നമസ്കാരം, ഞാൻ ഷാൻഡി ജോസഫ് തട്ടകത്ത്. ഞാൻ മാളയിലെ ഏറ്റവും സങ്കടകരമായ ഒരു വാർത്ത പറയാനാണ് ഇന്ന് വന്നിരിക്കുന്നത്. മാളയിലെ മാള ടൗണിൻ്റെ ഹൃദയഭാഗത്ത് ഒരു യഹൂദ സിനഗോഗ് കെട്ടിടമുണ്ട്. ആ സിനഗോഗ് കെട്ടിടം ഏതാനും നാളുകളായി, ഏകദേശം ഒരു രണ്ട് മൂന്നാഴ്ചയായിട്ട് അതിൻ്റെ മേൽക്കൂര തകർന്നു നിൽക്കുകയായിരുന്നു. ഈ കാര്യം ചൂണ്ടിക്കാണിച്ച് മാള ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും അതുപോലെ തന്നെ ദുരന്ത നിവാരണ കമ്മിറ്റി ചെയർമാൻ നിലയ്ക്ക് ജില്ലാ കളക്ടർക്കുമെല്ലാം പരാതി നൽകിയിരുന്നു. പക്ഷേ ഇവരാരും, ജില്ലാ കളക്ടർ അത് കിട്ടിയ ഉടൻ തന്നെ ഇത് പഞ്ചായത്ത് ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞുകൊണ്ട് കത്ത് ഡി ഡി പിക്ക് നൽകിയിരുന്നു. ഈ ഡി മാള ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആണെങ്കിൽ ഒരു നടപടിയും സ്വീകരിക്കാതെ ഇതിന് ഇതേ ഒരു നടപടി സ്വീകരിച്ചില്ല. ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി ഇതിനെ മേൽക്കൂര തകർന്നു വീണിരിക്കുകയാണ്. വളരെ സങ്കടകരമായ കാഴ്ചയാണ് ഞാൻ നിങ്ങളിപ്പോൾ കാണിച്ചു തന്നത്. കാരണം മാളയുടെ ഐഡന്റിറ്റി മാള ടൗണിൽ തന്നെ നിൽക്കുന്ന യഹൂദരുടെ സിനഗോഗ് കെട്ടിടമാണ് ഇന്ന് ഈ തകർന്നു വീണത്. രണ്ടാഴ്ചകൾക്ക് മുന്നേ ഇതിന്റെ അപകടാവസ്ഥ കണ്ട് ഇതിന്റെ പരാതി തയ്യാറാക്കി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്കും അതുപോലെ തന്നെ ജില്ലാ കളക്ടർക്ക് അതുപോലെ ടൂറിസം വകുപ്പ് മന്ത്രിക്ക് എല്ലാം പരാതി നൽകിയിരുന്നു. ഈ കെട്ടിടം മാള ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥയിലുള്ളതാണ്. ഈ മാളയിൽ താമസിച്ചിരുന്ന യഹൂദര് ഈ നാട് വിട്ട് അവർ ഇസ്രായേലിലോട്ട് പോയ സമയത്ത് ഇത് മാള ഗ്രാമപഞ്ചായത്തിനെ ഏൽപ്പിച്ചു കൊടുത്ത ഒരു സിനഗോഗ് കെട്ടിടമാണ്. ദിവസവും നിരവധി ആളുകളാണ് ഈ സിനഗോഗ് കെട്ടിടം കാണാൻ മാളയിൽ വരുന്നത്. മാള ടൗണിന്റെ ഹൃദയഭാഗത്ത് തന്നെയാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള ഒരു കെട്ടിടത്തിന് അപകടാവസ്ഥ കണ്ട് ഇത് ഗ്രാമപഞ്ചായത്തിനെ അറിയിക്കുന്നു, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനോട് പറയുന്നു. പക്ഷെ അവരെല്ലാം ഇത് വളരെ ഒരു ഗൗരവവുമില്ലാതെ ഒരു തമാശ മട്ടിലാണ് ഇതെടുത്തത്. വർഷക്കാലമാണ്, ഇത് തകർന്നു വീഴാൻ സാധ്യതയുണ്ട്, ആളുകളുടെ തലയിൽ വീഴാം, വലിയ വലിയ അപകടമുണ്ടാകും എന്നെല്ലാം ചൂണ്ടിക്കാണിച്ചു. പലവട്ടം ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ ഞാൻ കയറി ചെന്നിട്ടുണ്ട്. ജില്ലാ കളക്ടർ എൻ്റെ ഈ പരാതി കിട്ടിയ ഉടനെ തന്നെ ഇത് അന്വേഷിക്കണം, ഇതിൻ്റെ ഇത് ചെയ്യേണ്ട ഉത്തരവാദിത്തം ഗ്രാമപഞ്ചായത്തിനാണെന്നെല്ലാം നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഒരു കത്ത് ഡി ഡി പിക്ക്, ഡെപ്യൂട്ടി ഡയറക്ടർ പഞ്ചായത്തിന് നൽകിയിട്ടുണ്ടായിരുന്നു. ആ കത്ത് എനിക്ക് അതിൻ്റെ കോപ്പി കിട്ടിയപ്പോൾ തന്നെ വീണ്ടും പഞ്ചായത്ത് സെക്രട്ടറിയെ കാണാൻ ഞാൻ പഞ്ചായത്ത് ഓഫീസിൽ നിന്നിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ കണ്ട് വീണ്ടും ഇക്കാര്യം ബോധിപ്പിച്ചു. പക്ഷെ അവരൊന്നും ചെവിക്കൊണ്ടില്ല. ഇന്നാണ് ആ ചരിത്രമുറങ്ങുന്ന ആ സിനഗോഗ് ഇന്ന് മാളയിൽ തകർന്നു വീണത്. വളരെ ദയനീയമായ കാഴ്ചയാണ്. ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്നു, ഇതിനു വേണ്ടി സംരക്ഷിക്കുന്നു എല്ലാം പറഞ്ഞു നടക്കുന്ന നിരവധി ആളുകൾ ഇതിന്റെ പുറകിലായിട്ട് നടക്കുന്ന ആളുകളുണ്ട്. ഇതിന്റെ സംരക്ഷണം ഏറ്റെടുത്തിട്ട് ഞങ്ങളാണ് ഈ സിനഗോഗ് സംരക്ഷിക്കുന്ന ആളുകൾ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മുഖംമൂടി ധരിച്ചുള്ള ചില ആളുകൾ മാളയിലുണ്ട്. അവരൊന്നും ഇത് കണ്ടില്ല. അവരോടെല്ലാം ഇതിനെക്കുറിച്ച് പരാതികൾ അവർ കേൾക്കുമ്പോഴെല്ലാം ശത്രുത മനോഭാവത്തോടെയാണ് എന്നെ കണ്ടിരുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്തു തന്നെയായാലും മാളയ്ക്ക് വലിയൊരു നഷ്ടമാണെന്ന് വരുത്തി തീർത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഏതാനും വർഷങ്ങൾക്ക് മുന്നാണ് ഈ സിനഗോഗ് കെട്ടിടം ഒരു കോടിക്ക് താഴെ രൂപ ചെലവ് ചെയ്ത് പുനർനിർമ്മാണം നടത്തിയത്. പത്ത് പത്ത് അറുപത്തഞ്ച് വർഷമായിട്ട് ഒരു കേടുമില്ലാതെ നിന്നിരുന്ന കെട്ടിടം പുനർനിർമ്മാണം നടത്തിയതിന് ശേഷമാണ് ഈ തരത്തിൽ തകർന്നു വീണിരിക്കുന്നത്. അപ്പൊ ഇതിന് ഉത്തരവാദികൾ ആരാണ്? ആരാണ് ഈ പണമെല്ലാം അടിച്ചു മാറ്റിക്കൊണ്ടൊരു സംശയമുണ്ട്. കാരണം ഈ പത്ത് ഒരു കോടിക്ക് രൂപ രൂപ ചെലവ് ചെയ്ത് ഇങ്ങനെ പുനർനിർമ്മാണം നടത്തിയിട്ടും ഇത് കേടുപാട് സംഭവി തകർന്നു വീഴുമെന്ന് പറയുമ്പോൾ ഇതിന്റെ പുറകിൽ വലിയ അഴിമതി ഉണ്ടെന്ന് സംശയിക്കുന്നു. അതുകൊണ്ട് അതും അന്വേഷിക്കണമെന്ന് ഞാൻ എൻ്റെ പരാതിയിൽ പറഞ്ഞിരുന്നു. അപ്പൊ ഈ പരാതി ഉന്നയിക്കുന്നവരെ ശത്രുവായിട്ട് കാണുകയും അവരെ അധിക്ഷേപിക്കുകയും അവരെ ആക്രമിക്കാൻ വരെ തയ്യാറായി നിൽക്കുന്ന ആളുകൾ ഇതിന്റെ പുറകിലുണ്ട്. എന്നിട്ടും നമ്മളെന്താ, മാളയുടെ ഒരു വ്യക്തിത്വം, മാളയുടെ ഒരു ഐഡന്റിറ്റിയാണ് ഈ കെട്ടിടമെന്ന് കണ്ടുകൊണ്ട്, മാളയുടെ ഒരു വികസനവും മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളെ കുറവുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പഞ്ചായത്ത് സെക്രട്ടറിക്കും പഞ്ചായത്ത് അധികാരികൾക്കും ജനപ്രതിനിധികളുടെ മുന്നിലെല്ലാം വിഷയമെത്തിക്കുന്നത്. പക്ഷെ അവരെല്ലാം കണ്ണടയ്ക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഈ തകർച്ചയ്ക്ക് ആരാണ് ഉത്തരവാദി? എന്തു തന്നെയായാലും അടിയന്തരമായിട്ട് പള്ളിയുടെ ഈ പുനർനിർമ്മാണം നടത്തണം, അടിയന്തരമായിട്ട് നടത്തണം, പണം കണ്ടെത്തി അടിയന്തരമായിട്ട് നടത്തണം. ഒപ്പം തന്നെ ഇതിന്റെ പുറകിൽ ഇതിന്റെ അനാസ്ഥയ്ക്ക് കാരണക്കാരായ ആളുകളെ, ഇന്നലെ രാത്രിയല്ല ഒരു പകലായിരുന്നു സംഭവിച്ചിരുന്നെങ്കിൽ അവിടെ ജീവനക്കാരുണ്ട്, സന്ദർശകരുണ്ടാവും, അവർക്കെല്ലാം വലിയ അപകടം സംഭവിക്കുമായിരുന്നു. കാരണം ഇതിന്റെ ഉള്ളിൽ തട്ടുണ്ടെങ്കിലും ആ തട്ട് വരെ, അതിന്റെ ബീമുകൾ വരെ വളഞ്ഞിരിക്കുകയാണ് കാണുന്നത്. അതുപോലെ അതിലുള്ള ഹാൻഡ് റെയിൽ ഉണ്ട്, ഹാൻഡ് റെയിലെല്ലാം ആളുകൾ പിടിച്ച് മറിഞ്ഞു വീഴുന്ന സ്റ്റൈലായിട്ട് കാണുന്നു. അപ്പൊ അവിടെ നിരവധി പ്രശ്നങ്ങൾ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. കെട്ടിടത്തിന് വലിയ കേടുപാടുകൾ സംഭവിച്ചിട്ടതായിട്ട് മനസ്സിലാക്കുന്നു. ഇതെല്ലാം പരിശോധിച്ച് ഇതിന് കാരണക്കാരായ ഉദ്യോഗസ്ഥരെയും അതിന്റെ കൂട്ടുപിടിച്ച ആളുകളെ, ഇതിന് ചൂട്ടുപിടിക്കുന്ന ചൂട്ടുപിടിക്കുന്ന നിരവധി ആളുകളുടെ പുറകിലുണ്ട്. അവരുടെ എല്ലാം ലക്ഷ്യം പണമടിച്ചു മാറ്റുക തന്നെയാണെന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് അത്തരം ആളുകളെ കണ്ടെത്തി അവരെ അന്വേഷിച്ച് അവർ കുറ്റക്കാരാണെങ്കിൽ അവരുടെ പേരിൽ കർശന നടപടി സ്വീകരിക്കണം. അതുപോലെ തന്നെ ഈ പരാതി കൊടുത്തിട്ടും ഈ പരാതിക്ക് കാലതാമസം വരുത്തിയ ആളുകൾ, അതിന്റെ പുറകിൽ നിന്ന് ഉദ്യോഗസ്ഥർ, ഞാൻ പറഞ്ഞു ഇതിന് ഫിറ്റ്നസ് നോക്കണം, ആളുകളെ പ്രവേശിപ്പിക്കരുത്. മാളക്കാരുടെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇന്നലെ രാത്രിയിലെ സംഭവിച്ചത്. പകലായിരുന്നെങ്കിലോ ഒരു ഓടിൻ കഷ്ണം വീണാൽ ഒരുത്തന്റെ എത്ര ഉയരത്തിൽ നിന്ന്, പത്ത് ഇരുപത്തഞ്ചടി ഉയരത്തിൽ നിന്ന് ഒരു ഓടിന്റെ ചെറിയ പീസ് വീണാൽ പോലും ഒരുത്തന്റെ തല തകരുവാൻ അത് മതി. അപ്പൊ ഇത്ര വലിയ ഭീകരമായ ഒരു പ്രശ്നം സംഭവിച്ചത്. അപ്പൊ അതിന്റെ ഉത്തരവാദികളെ കണ്ടെത്തണം, അതുപോലെ അനാസ്ഥ കാണിച്ച ഉദ്യോഗസ്ഥരെ കണ്ടെത്തണം, ഇതിന്റെ പുറകിലുള്ള ഗൂഢാലോചന എല്ലാം കണ്ടുപിടിക്കും. ഇത് തകർന്നു വീഴുവാൻ വേണ്ടിയാണ് ഇത്രയധികം കാലതാമസം വരുത്തിയെന്ന് പോലും സംശയിക്കുന്നുണ്ട്. എന്തു തന്നെയായാലും ഇത് അന്വേഷിക്കണം. ഞാനത് വിജിലൻസിലും കൂടി പരാതി കൊടുക്കണമെന്ന് ആലോചിച്ചിരിക്കുകയാണ്. കാരണം ഇതിന് നടന്ന അഴിമതി പുറത്തു വരണം, ഇതിന്റെ കാലതാമസം വരുത്തിയ ഉദ്യോഗസ്ഥരെ കണ്ടുപിടിക്കണം, അതിന് ചുക്കാൻ പിടിച്ച ആളുകളെ കണ്ടെത്തണം, അവരെ ശിക്ഷിക്കണം. ഈ കാര്യങ്ങളുമായി മുന്നോട്ട് പോകും. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം. നമ്മുടെ നാടിന്റെ, നമ്മുടെ നാട്ടിലെ ജീവിച്ചു ഇവിടെ നിന്ന് കടന്നുപോയ യഹൂദരുടെ ഒരു കെട്ടിടമാണെന്ന് ഓർക്കണം. അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വവും നമുക്കുണ്ട്. അതുകൊണ്ട് അത് സംരക്ഷിക്കപ്പെടുവാനായിട്ടും ഇത്തരം അനാസ്ഥ കാണിച്ചവരെ ശിക്ഷിക്കപ്പെടുവാനുമായിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.